ഇപ്പോൾ എവിടെ നോക്കിയാലും ബോച്ചയുടെ വിഷയങ്ങളേ ഉള്ളൂ, ബോച്ചയുടെ വാർത്തകൾ അല്ലേ? എവിടെ നോക്കിയാലും സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ വാർത്താ ചാനലിലായിക്കോട്ടെ മൊത്തം അങ്ങേരെ പൊക്കിക്കൊണ്ട് നടന്നവർ തന്നെ ഇപ്പം അങ്ങേർക്കിട്ട് തിരിച്ച് പണി കൊടുക്കുന്നതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ ഒരുപാട് ചാനലുകൾ, ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അങ്ങേരുടെ പുറകെ നടന്ന് അങ്ങേരെ പൊതിച്ചുകൊണ്ട് നടന്നവരൊക്കെ ഇപ്പം തിരിച്ച് പറയുന്നതായിട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വീഴുന്നവനെ ചവിട്ടുക എന്നുള്ള ഒരു മലയാളികൾ കുറേ ആളുകളുടെ ഒരു സ്വഭാവമാണത്. ഇങ്ങേര് ഒരു ശുദ്ധനാണെന്നോ നല്ലവനാണെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ ഇങ്ങേരുടെ ഫാനുമല്ല. പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങേർക്കെതിരെ അഭിപ്രായം എഴുതിയ ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ അപ്പോൾ തന്നെ വരുമ്പോൾ തന്നെ നമ്മളതിനകത്ത് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഈ നടന്ന അറസ്റ്റും അദ്ദേഹത്തെ വീരപ്പനെ കൊണ്ടുപോകുന്ന പോലെ കൊണ്ടുപോയതൊക്കെ കുറച്ചധികമായിട്ട് തോന്നുന്നു. കാരണം ഇതിനേക്കാളും വലിയ വലിയ എത്രയോ സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സംഭവിച്ചു കേരളത്തിൽ. അതിൻ്റെ ഒന്നും അഡ്രസ്സ് പോലും ഇപ്പോൾ ഇല്ല എന്ന് കരുതി ഇദ്ദേഹം ചെയ്തത് നിസ്സാരമായ കാര്യമാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് അതിഭയങ്കരമായ ഏതോ ഒരു വലിയ കുറ്റവാളിയെ പോലെ ബോബി ചെമ്മണ്ണൂരിനോട് പെരുമാറുന്നത് എന്തോ നമുക്ക് ഒരു നന്നായിട്ട് തോന്നുന്നില്ല. കാരണം ഈ പരാതിപ്പെട്ട ആൾ, പരാതിക്കാരി ആ ഒരു സംഭവം ഉണ്ടായ സമയത്ത് തന്നെ അവർക്ക് അപമാനകരമായിട്ട് തോന്നിക്കില്ല. കാരണം പൊതുജനങ്ങൾക്കെല്ലാം തോന്നിയൊരു കാര്യമാണ് ആ ദ്വയാർത്ഥങ്ങൾ. മലയാളം എന്ന നിലയിൽ നമുക്കെല്ലാവർക്കും തോന്നിയ ഇതാണ്. അവരെന്താണ് ഉദ്ദേശിച്ചതെന്നും ബോബി എന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് തന്നെ അത് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ പരാതി കൊടുക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ നല്ലതായിരുന്നു എന്നതാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അവർക്കിപ്പം തോന്നി അത് പരാതിപ്പെട്ടതിൽ തെറ്റ് എന്നല്ല പറഞ്ഞു വരുന്നത്. ചിലരെങ്കിലും പറയും അവരുടെ മാന്യത കൊണ്ടാണ് അത് ആ സമയത്ത് ചെയ്യാമായിരുന്നത്. ഓക്കെ, 2 ദിവസങ്ങൾക്ക് ശേഷം ചെയ്യാമായിരുന്നല്ലോ. ഇപ്പോഴെങ്കിലും പരാതിപ്പെട്ടത് കൊണ്ട് നാളെ ബോച്ചയുടെ സ്വഭാവത്തിൽ ഒരു പക്ഷേ മാറ്റം വന്നേക്കാം. കാരണം എങ്ങനെ ഒരു സമൂഹത്തിൽ ഇടപെടണമെന്നും അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണമെന്നും ഒരു പക്ഷേ അദ്ദേഹം ഇനി പഠിച്ചേക്കാം. അതല്ലെങ്കിൽ നമ്മളറിയുന്ന ബോച്ചെ ഇതിൻ്റെ ഇരട്ടിയായിട്ട്, അതുമല്ല ഇതുവരെ ഉള്ളതിനെ ഇരട്ടിയായിട്ട് മാറാനും സാധ്യതയുണ്ട്. എന്തായാലും അമ്മയെ തല്ലിയാലും 2 വർഷം നിൽക്കുന്ന നാട്ടിൽ അദ്ദേഹത്തിന് തിരുത്താൻ ഒരു അവസരം കൊടുക്കണം. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ മനുഷ്യൻ ചെയ്തത് നമ്മൾ മറന്നുകൂടാ. അപ്പോൾ ആളുകൾ പറയും, അപ്പം നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് തോന്നിയ ദിവസം ചെയ്യാമെന്ന്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് ഒരാൾക്ക് തെറ്റ് പറ്റിയാൽ അത് തിരുത്താനുള്ള ഒരു അവസരം നമ്മൾ സമൂഹം കൊടുക്കണം. കാരണം അത്ര മോശപ്പെട്ടൊരു മനുഷ്യനല്ല ബോച്ചെ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ വ്യക്തിപരമായൊരു അഭിപ്രായം കേട്ടത്. ഇപ്പം എല്ലാവരും പറയുന്നു അയാൾ വഷളനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അത് നേരത്തെ മുതൽ തിരുത്താൻ ശ്രമിക്കണമായിരുന്നു, അതാരും ചെയ്തില്ല. അന്ന് അയാൾ പറയുന്ന എല്ലാ കാര്യത്തിനും കൈയടിച്ചവർ ഇപ്പം അയാളെ കുറ്റപ്പെടുത്തിയിട്ട് വരുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം പറയാനും കാരണം. എന്തായാലും ബോച്ചെ തെറ്റുകൾ തിരുത്തി എല്ലാവർക്കും മാതൃകയാകുന്ന വിധത്തിൽ തന്നെ അദ്ദേഹത്തെ സീറോ ആക്കിയവരുടെ മുമ്പിൽ ഹീറോ ആയി തന്നെ അദ്ദേഹം തെറ്റ് തിരുത്തി തിരിച്ചു വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ ആരും എന്നെ തെറി പറയണ്ട. നമ്മൾ ഓരോ വ്യക്തികളും അറിവുള്ളവരാണ് എല്ലാവരും. അപ്പോൾ ഇങ്ങനൊരു മിസ്റ്റേക്ക് പറ്റിയ ഒരാളെ തിരുത്താൻ വേണ്ടി എല്ലാവരും കൂടെ നിൽക്കുക. വായി തോന്നുന്ന എന്തും വിളിച്ച് പറയാവുന്ന കുറേ മലയാളികളുടെ ചിന്ത മാറട്ടെ, ഇതൊരു അനുഭവമാകട്ടെ.